സർവേശരണം. ഇന്ന് ഗുരുവിൻ്റെ തമിഴിലുള്ളൊരു ഗുരുവാണിയാണ്. സാമ്പ്രദായിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്ത ഗുരു ആ ഓരോരുത്തരോടും അവരവരുടെ ഭാഷയിലാണ് സംസാരിച്ചിരുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ തമിഴ് ഗുരുവാണി. സാമ്പ്രദായിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ഇന്നത്തെ ശിഷ്യപൂജ അവകാശപ്പെടുന്നവർ ഇതേപോലെ സംസാരിക്കാൻ കഴിയുമോ?
தெரியுமா? ഇന്ദ്രനെ ശിശു വരக்கூடிய ഒരു കാരണം. അപ്പം നമുക്ക് പല തവറും ഇതിനിടയ്ക്ക് നമ്മ ഈ നൂല് വഴി എന്ന് ചൊല്ല നമുക്ക് വേദങ്ങൾ വഴി ശാസ്ത്രങ്ങൾ വഴി എല്ലാം വന്നിരിക്കും. പക്ഷെ ഇതെല്ലാം പെശകായി ചൊല്ലിയിരിക്കുക, നേരടിയായി ചൊല്ലിയിരിക്കുക എന്ന് നമുക്ക് തിരിയാതെ. ഇത് എപ്പടി പിന്നെ വന്നത്? അപ്പൊ ഒരു കഥ അതൊക്കെ ചൊല്ലത്, നാരദൻ செஞ்சு அப்ப செஞ்சு அப்படியெல்லாம் കഥ ഇരിക്കുക, അതെല്ലാം പോട്ട്. ഇത് ഗൗതമന്റെ ശാപം ഏറ്റ് കല്ലായി കിടന്നതും ഗൗതമന്റെ ശാപം കൊണ്ട് ഇന്ദ്രനെ അനവധി ലിംഗങ്ങൾ വന്നതും നിങ്ങൾ കേൾവിപ്പെട്ടിരിക്കില്ല.
இது கௌதம மகர்ஷியினுடைய
അനസൂയ அந்த നെയ്ത്തുകാരി, അവർ രണ്ടുപേരും നെയ്ത്ത്
துணி நெசவு.
തുണി നെയ്ത്ത് നെയ്ത്തുകാരാനാലും കൂടെ രണ്ട് വസ്ത്രം വയ്ക്കല, ഒരു ഒന്നാം വയ്ക്കത് നല്ല വസ്ത്രം ഒന്നായിരിക്കും. അതൊരാൾ വെളിയിൽ പോകുമ്പോൾ മറാള് ഏതാவது തുണ്ടൊക്കെ എടുത്ത് ചുറ്റിയിരിക്കും. അന്താള് വെളി വെളിയിൽ നിന്ന് വന്നാൽ ഇന്താള് പോകുമ്പോൾ ഇതുമാതിരി തുണ്ട് ചുറ്റിക്കൊണ്ടേ ഇരിക്കും. അപ്പം அப்படி இருக்கக்கூடிய അവസ്ഥയിൽ നാരദൻ വന്നെന്നാ കഥ. നാരദൻ വന്ന് അപ്പം നാരദന് ഇത് മനസ്സിലായി, ഇവരുടെ അടുത്ത് ത്രിമൂർത്തികളും മുമ്മൂർത്തികളെല്ലാം തന്നെ അതിൻ്റെ കീഴുള്ളവരും എല്ലാം ഇവങ്ങളുടെ കീഴത്താ ഇരിക്ക്. ഇതൊന്ന് ഈ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ഇത് ഇതെല്ലാം ദേവീ ദേവന്മാരെ. അപ്പം സരസ്വതി, ലക്ഷ്മി ഇങ്ങനെ ഇരിക്കக்கூடிய ആളുകളുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇത് ഭൂലോകത്തിലെ ഉലകത്തിലെ ഒരു പെണ്ണിരിക്ക്, ഉങ്ങളുടെ കണവനെല്ലാം അങ്ങേത്താ ഇരിക്ക്, உங்களுக்கு കാണില്ല. ഇത് ഇത് നാരദനെന്ന് ചൊല്ലത് ഒരു മൂട്ടി കൊടുക്കുന്ന ആളല്ലേ, ഉങ്ക அப்படிதான் കേ കേട്ടിരിക്കും. അതല്ല അവനുള്ളത് ചൊല്ലത് നാരദൻ, അതിനാൽ നിങ്ങൾ പൊയ് ചൊല്ലതെന്ന് ചൊല്ലത് ഇല്ല, ഉള്ളത് ചൊല്ലത് പൊയ്യാ. അപ്പം ഈ നിലയിൽ അവിടെ ചെന്ന് പിന്നെ ഒരു തവണ ഒരു പാട്ടി ചെന്ന് കുറച്ച് ഇതും ഭാര്യ അത് നിങ്ങളൊക്കെ സിനിമയിൽ കൂടിയും പാത്തിരിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ മിണ്ടാമേ இருக்குது. അതൊക്കെ ഒരു കൈ കെട്ടിക്കൊണ്ടുപോയി ഈ മുമ്മൂർത്തികളുടെ ഭാര്യമാരുടെ കയ്യിൽ കൊടുത്താച്ചു, ഒന്ന് വറുത്ത് കൊടുപ്പ. കടല വറുത്ത് വെച്ച് കേട്ട് ഇരിക്കില്ലവാ, அந்த கடலை കൊടുത്ത என்ன നീ என்ன ഏമാത്തതാ നിപ്പ അവർ ചാടിച്ച് വിട്ടാச்சு. ശരി, ഞാൻ ഇത് വറുത്തുകൊണ്ടേ വരും, വറുത്ത് വറുത്തിക്കൊണ്ട് വന്ന് നീ പോടാ, നീ പോ, വറുത്തിക്കൊണ്ട് വാ എന്ന് ചൊല്ലി. ഇവൻ ഇങ്ങേ വന്നിട്ട് ഈ നാരദൻ ഈ തപസ് ചെയ്യുന്ന ചെറ ഒരു ചിറയാണ് ഇത്. ആ ചിറയിൽ തപസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ആ നെയ്ത്തി ചെയ്തുകൊണ്ടിരുന്ന അപ്പം അത്രയില്ല, അത്ര മഹർഷി വെളിയിലേ പോയച്ച്. അപ്പം തുണ്ട് താൻ ഉടുത്തിരിക്ക്, അതിനാൽ വെളി വരക്കൂടാതെ. എന്താ ഇതൊന്ന് വറുത്ത് തരണപ്പാ എന്നാപ്പ. പക്ഷേ ഇവ പിന്നെ എന്തൊക്കെ എടുത്ത് ചുറ്റി വന്ന് എടുത്തുകൊണ്ട് പോയി നോക്കിയപ്പോൾ ഇത് ഇരുമ്പ് കടലയാണ്. അപ്പം ഈ കടല ഒന്ന് വറുത്ത് കിട കിട്ടണം. അതിന് ഇതങ്ങ് വെച്ചിട്ട് ഇത് താൻ ദേ പിന്നെ ഭർത്താവ് ദൈവമെന്ന് മലയാളത്തിൽ ചൊല്ലത്, തമിഴിലെപ്പടി ചൊല്ലത്
கணவனே கண் கண்ட தெய்வம்
അല്ലേ? അപ്പം കൺകണ്ട ദൈവം നിങ്ങൾ എന്നും കാണില്ലവാ, നാമേ കാണുന്ന ദൈവം അത് കൊള്ളാല്ല.
கல்லானாலும் கணவன், புல்லானாலும் புருஷன்.
ഇത് ഈ ഈ ന്യായം വെച്ചേക്ക്. അല്ല, പുല്ല് പുരുഷനായ നന്നായി.
அப்ப ஜெயிக்கிறதுக்கு ஒரு வழியா எடுத்து வச்சு ஏமாத்திய மாமன் தானே இருக்குது இல்லவா? നമ്മളെ ഇല്ല, அப்படி இல்லை, ഞങ്ങളിത് பார்த்து தான் சொல்லது. ഇപ്പം നമ്മൾ കണ്ണടച്ചാൽ, കണ്ണു മൂടിയ ഈ കണവൻ ദൈവമായി നമ്മുടെ അടുത്ത് വരണം ഇല്ലവാ? വിളക്കാച്ചതാ നാം കണ്ണും മൂടി ജപം പണിക്കൊണ്ടേയിരിക്കും, അല്ല കണ്ണ് മിളിച്ചിരിക്കും. എങ്ങനെ ഇരുന്നാലും അന്ത ആള് വരുമ്പോൾ നാം ഏതെല്ലാം പൂജ പണിയിരുന്നവ ആ പൂജയിലിരിക്കக்கூடிய ദൈവങ്ങളെല്ലാം ഈ കണവലിനെ പാക്കണം. ഇതാണ് കൺകണ്ട ദൈവം. അന്ത മാതിരി ഈ കൺകണ്ട ദൈവവും ഈ അപ്പേർപ്പെട്ട ഏതെല്ലാം ഇരിക്കുന്ന അതെല്ലാം തന്നെ ഗുരുവെ പാത്ത കാം കാമനയിൽ വരണം. ഇതുதான் പ്രത്യക്ഷം എന്ന് ചൊല്ലത്. അപ്പം അങ്ങനെ കണ്ടാൽ ആ ഗുരു ഈ ദേവനെ വണങ്ങൂല. മുൻപ് പേശിച്ച് ദേവനെ ഗുരു വണങ്ങുകണ്ട്, ഗുരു കിട്ടയിലെ വന്ന് അവങ്കളെ വണങ്ങണം. அந்த மாதிரி കാമനയിൽ വന്ന് അപ്പം ജാഗ്രത് സ്വപ്നം സുഷുപ്തിയിൽ വന്ന് അപ്പുറം ജാഗ്രത് സുഷുപ്തിയിലേ വരണം. ജാഗ്രത് സുഷുപ്തിയിലെ വന്ന പിറകെ ദുര്യത്തിലേ വരണം. இந்த மாதிரி எப்பேற்பட்ட நியாயம் ഇതെല്ലാം ഇരുന്നാലും കൂടെ ഇതെല്ലാം താൻ കൺ അതാണ് താൻ കണ്ട ദൈവത്തെ പാത്ത അങ്ങ് വേണം. അപ്പം അപ്പേർപ്പെട്ട ഒരു ന്യായം இந்த ഋഷിക്കിരുന്നത് ഏത്? അത്രിക്ക്. അത്രി മഹർഷിയുടെ ഭാര്യ താൻ ഇപ്പിടി ചെയ്തത്. അപ്പം അവര് കാല് കഴുകി വെച്ചിരുന്ന തണ്ണി എടുത്ത് പോടി വറുത്താച്ച് അത് കൊണ്ടുപോയി അവിടെ കൊടുത്തു. അതിനാലെ ഉണ്ടായ കഥ താൻ ശുചീന്ദ്രം, ഇന്ദ്രന് ശുചി വന്ന ഇടം. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതുമാതിരി അല്ലാതെ എല്ലാവരെയും ഗുരുവായി പാത്ത ശരിയില്ലപ്പാ.
അപ്പം നമ്മൾ മുന്നോറുകൾ ആരെല്ലാം പൂജ പണി പോയിരിക്കുക അവങ്ങളെല്ലാം ഈ ഗുരുവെ பார்த்தா വരണം. அந்த கடவுளோ அந்த പിശാചോ ഏതുമാകട്ടെ അത് വന്നാൽ ഉടൻ നമ്മുടെ ഗുരുവെ അത് വന്ന് നമ്മെ ഭയപ്പെടുത്തത്. അതായത് ചില ഉരുവങ്ങളെല്ലാം വന്ന് നമ്മളെ താടിക്കത്. അപ്പം എൻ ഗുരുവെ അപ്പ എന്ന് കൂപ്പിട്ട തൻ്റെ ഗുരു അങ്ക വേണം. അപ്പ ഗുരു പ്രത്യക്ഷമായിരിക്കണം. ഇത് താൻ ഗുരു. இந்த ஏதாவது தவறு இருக்குதா?
சந்தேகம் இருந்தா கேட்க.
അപ്പം அப்பேற்பட்ட ഗുരു നമുക്ക് കിടക്കണം. കിടച്ച പിറകു നമ്മ മുന്നോറുകൾ ചെയ്തു പോയ പാതയിൽ ഏതാവത് തവറിരുന്നാൽ അതെല്ലാം മാറ്റണം. മാറ്റി അത് ഗുരു നല്ലതെല്ലാം കെട്ടതെല്ലാം നാശം பண்ணണം. അപ്പുറം നല്ലത് ഇല്ല ഗുരു കിട്ടലേ നിർത്തണം. അപ്പുറം ദർശനത്തിലെ பார்க்கக்கூடிய നമ്മുടെ പിതൃക്കൾ മുതൽ ദേവങ്ങൾ വരെ, ദേവങ്ങൾ മുതൽ ഋഷി, സന്യാസി, ജ്ഞാനി, എപ്പേർപ്പെട്ട ജ്ഞാനികളെല്ലാം ഇരിക്കുന്ന അവങ്ങളെല്ലാം அந்த ഗുരു കിട്ടയിലെ വണങ്ങി നിൽക്കണം. ഇപ്പേർപ്പെട്ട ഗുരുവാണ് ദീർഘദർശി എന്ന് ചൊല്ലത്. വിളക്കാച്ചതാ. അപ്പേർപ്പെട്ട ഗുരു അല്ലാതെ ഏത് വെച്ചാലും അത് ആവില്ല. ഏ அந்த ഗുരുവും കൂടി இந்த ദേവനെ വണങ്ങ കൂടിയ ആളായിരുന്ന പിന്നെ എതുക്ക് പിന്നെ இந்த ദേവനെ കൂപ്പിടാ പോരുവേ, പിന്നെ എതുക്ക് തന്നെ ഗുരുവെ കൂപ്പിടുന്നത്? அப்படியല്ല. ഗുരു എന്ന് വയ്ക്കത് அப்படிதான். எப்படி മുന്നോറുകൾ കുമ്പിട്ട ദേവനും ദേവിയും അവർക്ക് കുടുംബപരമായിരുന്ന ഋഷി, സന്യാസി, ജ്ഞാനി, കർമ്മി എന്ന പേർപ്പെട്ട ആളുകളൊക്കെ ഇരിക്കുക. അവനെല്ലാം വന്നിട്ടാണ് ഈ ഗുരുവെ பார்க்க വിളക്കാച്ചതാ. ഇതാണ് ഗുരു.
ഇത് കല്യാണം അവിടെ വെച്ച് നടത്തിയിട്ട് ജനിച്ച ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടിയുടെ പേര് തന്നെ മുൻപ്
രണ്ട് കുട്ടികളാണ്.
വന്നിരിക്കുന്ന നീ എങ്കേന്ന് വാറേ കോയമ്പത്തൂർ എതുക്കാ പോയത്? അച്ഛൻ ഊരാ. ശരി, ഞാൻ എനിക്ക് തെരിയില്ല, നീ ചൊല്ലിത്താൻ തെരിയത്. ഉം ശരി, ഉட்கார்ந்தോ. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാകണം, നിങ്ങളെപ്പോലെ ഇരിക്കുന്ന ആളുകൾക്ക് ഇത് കിട്ടണം. ആ നിങ്ങളുടെ തലമുറയിൽ ഈ മാതിരി കുളന്ത പുറന്ത് അവരുടെ ജ്ഞാപത്തിലാലെ കർമ്മം പുണ്യം കിടക്കണം. നമ്മുടെ മുന്നോറുകൾ ചേഞ്ച് പോയിട്ടില്ലവാ, அந்த കർമ്മമെല്ലാം ശുദ്ധിയാവണമാ വേണ്ടവാ? അത് ശുദ്ധിയാവതൊക്കെ இந்த மாதிரி കുളന്ത വന്ന പിറകു അവങ്ങളുടെയും കുളന്ത വന്ന പിറകെ അങ്ങനെ ഏഴ് തല തലമുറയിനാലെ ഇത് പൂർത്തിയാവുത്. അന്ത ഏഴ് തലമുറയിനാലെ ഇത് പൂർത്തിയായ അപ്പുറം നമുക്ക് സത്യയുഗത്തിലേക്ക് പ്രയാണം ചൊല്ലത് ചൊല്ലാമേ പോയിടും. വിളക്കാച്ചതാ ഇതാ മേലെ. അപ്പം இந்த மாதிரி ഗുരു നിങ്ങൾ കൂപ്പിട്ടാലേ നിങ്ങൾക്ക് മോചനം കിടക്കൂ. ഇല്ല, മോചനം വരില്ല. இந்த ദേവനെ ദേവിയൊന്നും മാറിത്തരില്ല, പെരിയ കഷ്ടമായിടും. നിങ്ങളിത് കേട്ട ഉടനെ ഇനി ഇതൊന്നും വേണ്ട, എല്ലാം കളഞ്ഞിടാം എന്ന് നിനക്കൂടാതെ. അന്തമാതിരി ഗുരുവെ കിടച്ച നിജമായി നിങ്ങൾ അതൊക്കെ മനസ്സ് നിമ്മതിയായി ഇരുന്ന് അത് ശരിതാന എന്ന് உங்களுக்கு കിടച്ചില്ലേ. ഉങ്ങളെപ്പോലെ പത്ത് നൂറോ ആയിരോ വീട്ടുകാർ വരുമ്പോൾ രണ്ടു പേർക്ക് അത് കിടക്കും. അപ്പം ആ കുട്ടി മുഖേന നമുക്കെല്ലാം വിളങ്കിടും. പേർപ്പെട്ട ദേവനും ദേവിയെല്ലാം വരത്, ഇതെല്ലാം വരത്, എല്ലാം വന്ന് ചൊല്ലിത്തരുത്.
ഏത് ഇത് ഇതെല്ലാം இந்த പ്രവാചക മതങ്ങളെല്ലാം ഇരിക്കില്ലവ, അവങ്ങളും കൂടി വരണം. ഇല്ല ഇല്ല വരാൻ കൂടാതെ അവങ്ങളും കൂടി വന്ന് இந்த മാതിരി ഗുരുവെ കുമ്പിട്ട് അപ്പുറം അവരുടെയും കൂടി ഞാ ഞാവം നമുക്ക് വിളങ്ങണം. അത് ഗുരുവിൽ തന്നെ വിളങ്ങും. ഇതൊക്കെ താൻ ഗുരുവെ വിളിക്കുന്നത്. വിളക്കാച്ചടാ, ഇത് മതി, ഇത് മട്ടും മതി. ഇനി അങ്ങ് ചില ഇത് അജീർണം പിടിക്കുത്. ഏ இந்த வயிற்றுல நீ கேட்டால் அஜீரணம் பிடிக்குது இல்லை இல்லையே? വിളക്കാച്ചതാ இந்த மண்டையிலே அஜீரணம் பிடிக்குது, இது வயிற்றுலே அல்ல, விளங்கிല്ല. നാല് കുടുംബങ്ങൾ ഇங்கே இருக்கு. അത് അവർക്കെല്ലാം തിരിയില്ല, ചിന്ന ചിന്ന എല്ലാം തിരിയും. அப்பேற்பட்ட കുടുംബങ്ങളെല്ലാം ഇங்கே இருக்கு, ഈ കൂട്ടത്തിലേ இருக்கு.